2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. 2 മാർക്കിന് പബ്ലിക് എക്സാമിന് ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. അവ ഏതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഒന്ന്, ഒരു ഉൽപ്പാദന യൂണിറ്റിൻ്റെ ചോദനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ അല്ലെങ്കിൽ ഒരു സാധനത്തിൻ്റെ ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് എക്സാമിന് ചോദിക്കാറുണ്ട്. എക്സാമിന് കൂടുതലായിട്ട് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. ചിലപ്പോൾ ഡിമാൻഡിൻ്റെ സ്ഥാനത്ത് ചിലപ്പോൾ സപ്ലൈ ആയിരിക്കും ചോദിക്കുക. ഒരു സാധനത്തിൻ്റെ സപ്ലൈയെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ പ്രധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് എക്സാമിന് ചോദിക്കാറുണ്ട്. ഡിമാൻഡോ സപ്ലൈ ഇവയിൽ ഏതെങ്കിലും ചോദിക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഏതിനാണ്? ഡിമാൻഡിനാണ്. അപ്പോൾ ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ഒന്നാമത്തെ സാധനത്തിൻ്റെ വില പി അഥവാ പ്രൈസ് ഓഫ് the commodity. സാധനത്തിൻ്റെ വിലയാണ് ഒരു സാധനത്തിൻ്റെ ഡിമാൻഡിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഘടകം. ഇപ്പോൾ ഉൽപ്പാദകനെ സംബന്ധിച്ച് അയാൾക്ക് കൂടുതൽ വില കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ സാധനം മാർക്കറ്റിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. എന്നാൽ ഉപഭോക്താവിനെ സംബന്ധിച്ച് വില ഒരു പ്രധാനമായിട്ടുള്ള ഘടകമാണ്. വില കുറഞ്ഞാൽ ഡിമാൻഡ് കൂടുകയും വില കൂടിയാൽ ഡിമാൻഡ് കുറയുകയും ചെയ്യും. ഉപഭോക്താവിനെ സംബന്ധിച്ച് എന്താണ്, കുറഞ്ഞ വിലക്കായിരിക്കും ഡിമാൻഡ് കൂടുതൽ. ഇവിടെ നമ്മൾ ഡിമാൻഡിനെ ഉപഭോക്താവിൻ്റെ സ്ഥാനത്തു നിന്നും സപ്ലൈ ഉൽപ്പാദകൻ്റെ സ്ഥാനത്തു നിന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമുക്ക് വില കുറഞ്ഞ വിലക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ സാധനം വാങ്ങാൻ വേണ്ടി താല്പര്യപ്പെടും. എന്നാൽ വില കൂടിക്കഴിഞ്ഞാലോ സാധനം ഒരിക്കലും വാങ്ങാൻ വേണ്ടി താല്പര്യപ്പെടില്ല. അപ്പോൾ ഒന്നാമത്താണ് സാധനത്തിൻ്റെ വില പി അഥവാ പ്രൈസ് ഓഫ് the commodity. ഡിമാൻഡും പ്രൈസും ഓപ്പോസിറ്റ് റിലേഷൻഷിപ്പാണ്. അതായത് വില കൂടിക്കഴിഞ്ഞാൽ, പ്രൈസ് കൂടിക്കഴിഞ്ഞാൽ ഡിമാൻഡ് കുറയുകയും പ്രൈസ് കുറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡ് കൂടുകയും ചെയ്യും. അപ്പം ഒന്നാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ ഒരു സാധനത്തിൻ്റെ ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന ഏറ്റവും വലിയൊരു ഘടകമാണ്, അല്ലെങ്കിൽ ഏറ്റവും ഒരു പ്രധാനമായിട്ടുള്ള ഘടകമാണ് പ്രൈസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ പ്രൈസ് എങ്ങനെ സ്വാധീനിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതായത് വില കൂടിക്കഴിഞ്ഞാൽ, പ്രൈസ് കൂടിക്കഴിഞ്ഞാൽ ഡിമാൻഡ് കുറയുകയും പ്രൈസ് കുറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡ് കൂടുകയും ചെയ്യും. ഒന്നാമത്താണ് ഒരു സാധനത്തിൻ്റെ ഡിമാൻഡ് സ്വാധീനിക്കുന്ന ഒന്നാമത്തെ ഘടകം സാധനത്തിൻ്റെ വില അഥവാ പ്രൈസ്. രണ്ട്, ഉപഭോക്താവിൻ്റെ വരുമാനം. വരുമാനം എങ്ങനെയാണ് ഒരു സാധനത്തിൻ്റെ ഡിമാൻഡ് സ്വാധീനിക്കുക? വരുമാനം കൂടിക്കഴിഞ്ഞാൽ വില എന്താണെന്ന് പോലും നോക്കൂല. നമ്മളടുത്ത് കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങാൻ താല്പര്യപ്പെടും. അപ്പോൾ ഡിമാൻഡ് സ്വാഭാവികമായിട്ട് കൂടും. എന്നാൽ വരുമാനം കുറഞ്ഞു കഴിഞ്ഞാലോ നമുക്ക് പഴയ പോലെ സാധനങ്ങൾ വാങ്ങാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഡിമാൻഡ് കുറയാനും കാരണമാകും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ എന്താണ്, ഒരു പക്ഷേ വരുമാനം കൂടിയെന്ന് വെച്ചിട്ട് ചില സാധനങ്ങളുടെ ഡിമാൻഡ് കൂടണമെന്നില്ല. എന്നാൽ വരുമാനം കുറഞ്ഞെന്ന് വെച്ചിട്ട് ചില സാധനങ്ങളുടെ ഡിമാൻഡ് കുറയണമെന്നില്ല. അത് മറ്റുള്ള ചില അല്ലെങ്കിൽ അവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചില ഘടകങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. അതിൽ ഒന്നാമത് സാധാരണ വസ്തുക്കൾ അഥവാ നോർമൽ ഗുഡ്സ്. നോർമൽ ഗുഡാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ വരുമാനം കൂടുമ്പോൾ ഡിമാൻഡ് കൂടുകയും വരുമാനം കുറയുമ്പോൾ ഡിമാൻഡ് കുറയുകയും ചെയ്യും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ TV, fridge, വസ്ത്രങ്ങൾ അല്ലേ, ഇവയൊക്കെ എന്താണ് നോർമൽ ഗുഡ് അഥവാ സാധാരണ വസ്തുക്കളാണ്. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിയുടെ വരുമാനം കൂടിക്കഴിഞ്ഞാൽ ഇവയുടെ ഡിമാൻഡ് കൂടുകയും വ്യക്തിയുടെ വരുമാനം കുറഞ്ഞു കഴിഞ്ഞാൽ ഇവയുടെ ഡിമാൻഡ് കുറയുകയും ചെയ്യും. രണ്ടാമത് തരംതാണ സാധനങ്ങൾ അഥവാ ഇൻഫീരിയർ ഗുഡ്സ്.
സ്വാഭാവികമായിട്ടും ഇവയും വരുമാനം തമ്മിൽ ഓപ്പോസിറ്റ് റിലേഷൻഷിപ്പാണ് നമുക്ക് പറയാൻ സാധിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ വരുമാനം കൂടിക്കഴിഞ്ഞാൽ ഇവയോടുള്ള താല്പര്യം സ്വാഭാവികമായിട്ട് ജനങ്ങൾക്ക് കുറയാണ്, അല്ലെങ്കിൽ ആളുകൾക്ക് കുറയാണ്. എന്നാൽ വരുമാനം കുറഞ്ഞു കഴിഞ്ഞാൽ ഇവയോടുള്ള താല്പര്യം കൂടും. അത് എങ്ങനെയുള്ള വസ്തുക്കളായിരിക്കും? അപ്പം നമ്മൾ വീട്ടിൽ ഗ്യാസ് സ്റ്റവ് ഉപയോഗിക്കും. എന്നാൽ വരുമാനം കുറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റവിന് പകരം നമ്മൾ മണ്ണെണ്ണ സ്റ്റവ് ഉപയോഗിക്കും. അപ്പോൾ വരുമാനം കുറഞ്ഞു കഴിഞ്ഞാൽ ഇവയുടെ ഡിമാൻഡ് കൂടുകയാണ് ചെയ്യുക. ഇനി അതുപോലെ നമ്മളെന്താണ്, വരുമാനം കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഓർഡിനറി ബസ്സിൽ അല്ലെങ്കിൽ സാധാ രീതിയിലൊക്കെ യാത്ര ചെയ്യും. എന്നാൽ വരുമാനം കൂടിക്കഴിഞ്ഞാലോ നമ്മൾ സ്വന്തമായിട്ട് വാഹനം എടുത്തിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ് ചെയ്യുക. അപ്പം നമ്മുടെ വരുമാനം കുറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ യാത്രയ്ക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കും, അല്ലെങ്കിൽ അവയ്ക്ക് ഡിമാൻഡ് കൂടും. എന്നാൽ എന്താണ്, മറ്റുള്ള ലക്ഷറി ആയിട്ടുള്ളതിനൊക്കെ നമ്മൾ ഡിമാൻഡ് കുറയുകയാണ് ചെയ്യുക. എന്നാൽ വരുമാനം കൂടിക്കഴിഞ്ഞാലോ നമ്മൾ ലക്ഷറി ആയിട്ടുള്ള യാത്രകൾക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കും. ഇതാണ് തരം താഴ്ന്ന സാധനങ്ങൾ അഥവാ ഇൻഫീരിയർ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ. ഇനി മൂന്നാമത്തെ ഘടകമാണ് മറ്റ് ബന്ധപ്പെട്ട സാധനങ്ങളുടെ വില, പ്രൈസ് ഓഫ് റിലേറ്റഡ് ഗുഡ്സ്. എന്താണ് മറ്റ് ബന്ധപ്പെട്ട സാധനങ്ങളുടെ വില? അതൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ എന്താണ് ഒരു വ്യക്തിയുടെ വരുമാനം അല്ലെങ്കിൽ വിലക്ക് സ്വാധീനിക്കാറുണ്ട്. ഇവിടെ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിലയും ചോദനവും തമ്മിലുള്ള വിപരീത ബന്ധം ആണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ വിലയും ഇവിടെ ഡിമാൻഡും തമ്മിലുള്ള ബന്ധത്തെയാണ് നമ്മളോട് കാണിക്കുന്നത്. അങ്ങനെ പറയാവുന്നതാണ് നമുക്ക് ഏറ്റവും ഒരു പ്രധാനമായിട്ടുള്ളത്. മറ്റ് ബന്ധപ്പെട്ട സാധനങ്ങളുടെ പ്രൈസ് ഓഫ് റിലേറ്റഡ് ഗുഡ്സ്, അതിൽ നമുക്ക് വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് പ്രതിസ്ഥാപന വസ്തുക്കൾ, രണ്ട് പൂരക വസ്തുക്കൾ, സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡും ആൻഡ് കോംപ്ലിമെന്ററി ഗുഡ്. അപ്പം ഒരു വസ്തുവിൻ്റെ വില വർദ്ധിച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞ് അവയോടുള്ള ഡിമാൻഡ് കുറയാണ് ചെയ്യുക. എന്നാൽ ഇതേ ഒരു വസ്തുവിന് പകരം മറ്റൊരു വസ്തു നമ്മൾ ഉപയോഗിക്കുകയാണ്. അപ്പം നമ്മൾ എന്താണ്, ചായപ്പൊടിക്ക് പകരം നമ്മൾ കാപ്പിപ്പൊടി ഉപയോഗിക്കും, ടീക്ക് പകരം നമ്മൾ എന്താണ് കോഫി ഉപയോഗിക്കും. അപ്പം ടീയുടെ റേറ്റ് കൂടിക്കഴിഞ്ഞാൽ, വില വർദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കോഫി ആയിരിക്കും കൂടുതലായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ടീയുടെ ഡിമാൻഡ് കുറയുകയും കോഫിയുടെ ഡിമാൻഡ് കൂടുകയും ചെയ്യും, അല്ലേ? അപ്പം എന്താണ്, ഒരു വസ്തുവിൻ്റെ വില കൂടിക്കഴിഞ്ഞാൽ അത് മറ്റൊരു വസ്തുവിൻ്റെ ഡിമാൻഡിനെ സ്വാധീനിക്കാൻ കാരണമാകും. ഇപ്പം ടീയുടെ വില കൂടിക്കഴിഞ്ഞാൽ, പ്രൈസ് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കോഫിയുടെ ഡിമാൻഡ് കൂടാൻ കാരണമാകും. ഇനി പൂരക വസ്തുക്കൾ അഥവാ കോംപ്ലിമെന്ററി ഗുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ഒരു വസ്തുവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റൊരു വസ്തു. ഇപ്പം പെട്രോളിൻ്റെ വില കൂടിക്കഴിഞ്ഞാൽ കാറിനോടുള്ള താല്പര്യം നമുക്ക് കുറയും, അല്ലേ? അപ്പം അതുമായി എന്താണ് പരസ്പരം സഹകരണമുള്ള വസ്തുക്കളാണ്. അല്ലെങ്കിൽ എന്താണ്, ഒരു വസ്തു ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊരു വസ്തുവിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. അപ്പം അങ്ങനെയുള്ള വസ്തുക്കളെയാണ് നമ്മൾ എന്തെന്ന് പറയാ, പൂരക വസ്തുക്കൾ അഥവാ കോംപ്ലിമെന്ററി ഗുഡ് എന്ന് പറയാം. ഇപ്പം പെൻ ആൻഡ് ഇങ്ക്, പെന്നും മഷിയും പൂരക വസ്തുക്കളാണ്. വേറെ എന്തൊക്കെ ഉണ്ടായിരിക്കും? നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയുന്നതാണ്. കാറും പെട്രോളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്തൊക്കെ ഉണ്ടായിരിക്കും?
അല്ലേ? അങ്ങനെ ഒരുപാട് വസ്തുക്കളുണ്ട്. ഒരു വസ്തു ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊരു വസ്തുവിൻ്റെ സഹായം കൂടി തരും. ഇപ്പം കീ നമ്മളെന്താണ് വീട്ടിൽ നമ്മൾ തായും താക്കോലും എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? ഷൂവും സോക്സും എന്നൊക്കെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതായത് ഒരു വസ്തുവിൻ്റെ സഹായം കൂടി കഴിഞ്ഞാൽ മറ്റൊരു വസ്തു നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. ഇങ്ങനെയുള്ള വസ്തുക്കളാണ് നമ്മൾ കോംപ്ലിമെൻ്ററി ഗുഡ് അഥവാ പൂരക വസ്തുക്കൾ എന്ന് പറയുന്നത്. ഇനി അതിലെ ലാസ്റ്റ് പോയിന്റാണ് ഉപഭോക്താവിൻ്റെ അഭിരുചിയും താല്പര്യങ്ങളും, taste and preference of the consumer. ഉപഭോക്താവിൻ്റെ താല്പര്യം കൂടിക്കഴിഞ്ഞാൽ അവിടെ വില ഒരിക്കലും അയാൾ ശ്രദ്ധിക്കില്ല, അപ്പോൾ ഡിമാൻഡ് കൂടും. ആ വസ്തുവിൻ്റെ ഉപഭോക്താവിൻ്റെ താല്പര്യം കുറയുകയാണെങ്കിലോ സ്വാഭാവികമായിട്ടും അവരുടെ ഡിമാൻഡ് കുറയുകയാണ് ചെയ്യുക. അപ്പം ഒരു സാധനത്തിൻ്റെ ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന നാല് ഘടകങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, പ്രൈസ് ഓഫ് the commodity, സാധനത്തിൻ്റെ വില. രണ്ട്, ഇൻകം ഓഫ് the consumer, ഉപഭോക്താവിൻ്റെ വരുമാനം. അതിൽ രണ്ടെണ്ണം ഉണ്ട്, normal good and inferior good, സാധാരണ സാധനങ്ങളും തരം താഴ്ന്ന സാധനങ്ങളും. മൂന്ന്, മറ്റ് ബന്ധപ്പെട്ട സാധനങ്ങളുടെ വില, പ്രൈസ് ഓഫ് റിലേറ്റഡ് കമ്മോഡിറ്റീസ്. അതിൽ രണ്ടെണ്ണം പറഞ്ഞ് പ്രതിസ്ഥാപന വസ്തുക്കളും പൂരക വസ്തുക്കളും, substitute good and complementary good. നാലാമത്തെന്ന് പറഞ്ഞ് ഉപഭോക്താവിൻ്റെ അഭിരുചിയും താല്പര്യങ്ങളും, taste and preference of the consumer അല്ലെ. ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ച് അയാൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അയാൾ ഒരിക്കലും സാധനത്തിൻ്റെ വിലയോ അയാളെ വരുമാനമൊന്നും അയാൾ നോക്കൂല, അയാൾ കൂടുതലായിട്ട് ഇത് വാങ്ങാൻ താല്പര്യപ്പെടും അല്ലേ. സ്വാഭാവികമായിട്ടും അവരുടെ ഡിമാൻഡ് കൂടും. എന്നാൽ അയാൾക്ക് താല്പര്യമില്ലെങ്കിൽ അയാൾ അത് കുറച്ച് മാത്രമേ വാങ്ങുള്ളൂ, അതിനുള്ള താല്പര്യം കുറവാണ് കാണിക്കുന്നത് എങ്കിൽ അയാൾക്കത് വാങ്ങാൻ താല്പര്യം ഉണ്ടാവില്ല, അവരുടെ ഡിമാൻഡ് കുറയാൻ കാരണമാകും. ഇപ്പം നമ്മൾ ഒരു സാധനത്തിൻ്റെ ഡിമാൻഡ് സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് ഒരു സാധനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഉൽപ്പാദക യൂണിറ്റിൻ്റെ പ്രധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഇവ പരസ്പരം ബന്ധപ്പെട്ടതാണ്, കാരണം ഇവയിൽ ഏതെങ്കിലും ഒന്ന് എന്തായാലും എക്സാമിന് ചോദിക്കും. ഒരു ഉൽപ്പാദന യൂണിറ്റിൻ്റെ പ്രധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ അല്ലേ, ഡിറ്റർമിനൻസ് ഓഫ് സപ്ലൈ. അപ്പം ഒരു സാധനത്തിൻ്റെ പ്രധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ 2 മാർക്കിന് ചോദ്യമാണെങ്കിൽ 4 പോയിന്റ് മാത്രമേ നിങ്ങൾ എഴുതിയാൽ മതി. ഒരു പക്ഷേ ഇത് 3 മാർക്കിനോ 4 മാർക്കിനോ ആണ് വരുന്നതെങ്കിൽ എന്തായാലും ഇവ ഓരോന്നും ഇനി എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. നമ്മൾ ഡിമാൻഡ് സ്വാധീനിക്കുന്ന ഘടകങ്ങൾ 2 മാർക്കിനാണെങ്കിൽ ആ പോയിന്റ് മാത്രമേ എഴുതിയാൽ മതി. എന്നാൽ ഒരു പക്ഷേ 3 മാർക്കിനും 4 മാർക്കിനും വരാ ചോദ്യം വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അവ ഓരോന്നും നിങ്ങൾ നല്ല രീതിയിൽ വിശദീകരിച്ച് എഴുതേണ്ടതായിട്ട് വരും. ഇവിടെ ഒരു സാധനത്തിൻ്റെ പ്രധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ അല്ലേ. അപ്പം സപ്ലൈനെ അല്ലെങ്കിൽ പ്രധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഒന്നാമത്തെ പ്രൈസ് ഓഫ് the commodity, ഉൽപ്പന്നത്തിൻ്റെ വില. വില എങ്ങനെയാണ് സപ്ലൈ സ്വാധീനിക്കുക? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് സപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പാദകനെ സംബന്ധിച്ചാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഉൽപ്പാദകനെ സംബന്ധിച്ച് അയാൾക്ക് കൂടുതൽ വില കിട്ടുമ്പോൾ അയാൾ കൂടുതൽ സപ്ലൈ ചെയ്യാൻ വേണ്ടി കൂടുതൽ സാധനം മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ മാർക്കറ്റിൽ സാധനം അളവ് കൂടുന്നതിനെയാണ് നമ്മൾ സപ്ലൈ കൂടുക എന്ന് പറയുന്നത്. കച്ചവടക്കാരനെ സംബന്ധിച്ച് അയാൾക്ക് കൂടുതൽ കൂടുതൽ വില കിട്ടുമ്പോൾ അയാൾ കൂടുതൽ ലാഭം ഉണ്ടാകാൻ വേണ്ടി കൂടുതൽ കൂടുതൽ സാധനം മാർക്കറ്റിലേക്ക് എത്തിക്കും. അതിൽ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് കൂടുതൽ വില കിട്ടുന്നതിനനുസരിച്ച് അവർ കൂടുതൽ കൂടുതൽ സാധനം ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും സപ്ലൈ കൂട്ടുകയും ചെയ്യും. അപ്പോൾ ഒന്നാമത് ഉൽപ്പന്നത്തിൻ്റെ വില അല്ലേ. ഉൽപ്പന്നത്തിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലയും എന്താണ് സപ്ലൈയും തമ്മിൽ പോസിറ്റീവ് റിലേഷൻഷിപ്പാണ്.
അതായത് വില വർദ്ധിച്ചു കഴിഞ്ഞാൽ സപ്ലൈ കൂടും, വില കുറഞ്ഞു കഴിഞ്ഞാൽ സപ്ലൈ കുറയും. ഉൽപ്പാദകനെ സംബന്ധിച്ച് കൂടുതൽ വില കിട്ടുമ്പോൾ അയാൾ കൂടുതൽ സാധനം മാർക്കറ്റിലേക്ക് എത്തിക്കും. വില കുറവാണെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പം ഒരു സാധനത്തിൻ്റെ വിലയും അതിൻ്റെ സപ്ലൈയും അത് പോസിറ്റീവ് റിലേഷൻഷിപ്പാണ് കാണിക്കുന്നത്. വില കൂടുമ്പോൾ സപ്ലൈ കൂടും. രണ്ട്, ഉൽപ്പാദന സാങ്കേതിക വിദ്യ. സാങ്കേതിക വിദ്യ അനുകൂലമാണെങ്കിൽ, മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യ ആണെങ്കിൽ, ടെക്നോളജി ഓഫ് പ്രൊഡക്ഷന് മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും കുറഞ്ഞ സമയം കൊണ്ട് അല്ലേ, അതായത് കുറഞ്ഞ യൂണിറ്റ് ഇൻപുട്ട് ഉപയോഗിച്ച് അയാൾക്ക് കൂടുതൽ യൂണിറ്റ് ഔട്ട്പുട്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ സപ്ലൈ കൂട്ടാൻ വേണ്ടി സാധിക്കും. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ സാധനം ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സപ്ലൈ കൂട്ടാൻ വേണ്ടി സാധിക്കും. എന്നാൽ ടെക്നോളജി മോശമാണെങ്കിലോ അവിടെ എന്താണ്, അയാൾക്ക് സപ്ലൈ കൂട്ടാൻ ഒരിക്കലും സാധിക്കില്ല. എന്താണ്, ടെക്നോളജി മോശമാണെങ്കിൽ സപ്ലൈ കുറയാനാണ് സാധ്യത, അല്ലെങ്കിൽ എന്താണ് കൂടുതൽ സാധനം മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കില്ല. മൂന്ന്, ഇൻപുട്ട് പ്രൈസസ്, അസംസ്കൃത വസ്തുക്കളുടെ വില. അസംസ്കൃത വസ്തുക്കളുടെ വില കൂടിക്കഴിഞ്ഞാൽ അത് സപ്ലൈ കുറയാനും അസംസ്കൃത വസ്തുക്കളുടെ വില കുറഞ്ഞു കഴിഞ്ഞാൽ അത് സപ്ലൈ കൂടാനും കാരണമാകും. അപ്പം നമുക്കറിയാവുന്നതാണ്, നമ്മൾ സ്ഥാപനം നടത്തുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു ഇൻഡസ്ട്രി ഉണ്ട്, ഒരു വ്യവസായ സ്ഥാപനം ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഇൻപുട്ട് കുറഞ്ഞ വിലക്ക് കിട്ടിക്കഴിഞ്ഞാൽ അല്ലേ, നമുക്ക് ഔട്ട്പുട്ടിൻ്റെ വിലയിൽ മാറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ വിൽക്കുന്ന സാധനങ്ങളുടെ വിലയിൽ മാറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കെന്താണ്, കുറഞ്ഞ വിലയ്ക്ക് ഇൻപുട്ട് കിട്ടിക്കഴിഞ്ഞാൽ, അസംസ്കൃത വസ്തുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കെന്താണ്, അത് കൊണ്ടുവരികയും കൂടുതൽ സാധനം ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതുവഴി നമുക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യാം. അപ്പം സാധനങ്ങൾ ഇൻപുട്ടിൻ്റെ വില കുറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തിന് കാരണമാകും? കൂടുതൽ സാധനം മാർക്കറ്റിലേക്ക് എത്തിക്കുകയും സപ്ലൈ കൂട്ടാനും കാരണമാകും. എന്നാൽ ഇൻപുട്ടിൻ്റെ അല്ലെങ്കിൽ അസംസ്കൃത വസ്തുക്കളുടെ വില കൂടിക്കഴിഞ്ഞാലോ ഉൽപ്പാദനെ സംബന്ധിച്ച് നഷ്ടം ഉണ്ടാവുക. അപ്പോൾ അയാൾ ഉൽപ്പന്നത്തിൻ്റെ അളവ് കുറയ്ക്കും. ഉൽപ്പാദനെ സംബന്ധിച്ച് അസംസ്കൃത വസ്തുക്കളുടെ വില കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താണ്, അയാൾക്ക് ഇന്ന് ലാഭം ഉണ്ടാവില്ല. കാരണം എന്താണ്, പെട്ടെന്ന് ഉൽപ്പന്നത്തിന് വില കൂട്ടാൻ വേണ്ടി അയാൾക്ക് ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ അയാൾ എന്താണ്, സപ്ലൈ കുറയ്ക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുക. നാലാമത്തെ യൂണിറ്റ് ടാക്സ് അല്ലേ, ടാക്സ് അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ച് അയാളുടെ പ്രൊഡക്റ്റിൽ നിന്ന് കൂടുതലായിട്ട് ടാക്സ് ഈടാക്കി കഴിഞ്ഞാൽ അയാൾക്ക് ഒരിക്കലും എന്താണ് ആ സാധനത്തിനെ എന്താണ് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ അയാൾ എന്താണ്, ടാക്സ് കൂടി കഴിഞ്ഞാൽ സപ്ലൈ കുറയ്ക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുക. എന്നാൽ ടാക്സ് കുറഞ്ഞു കഴിഞ്ഞാലോ കച്ചവടക്കാരനെ സംബന്ധിച്ച് അത്രയും ടാക്സ് കൊടുത്തിരുന്ന പൈസ വരെ അയാൾക്ക് ലാഭമായിട്ട് കിട്ടുകയാണ്. അപ്പോൾ അയാൾ ടാക്സ് കുറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്താണ് അതേ വിലക്ക് എന്താണ് കൂടുതൽ കൂടുതൽ സാധനം മാർക്കറ്റിലേക്ക് എത്തിക്കുകയും ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. ഇപ്പോൾ 2 മാർക്കാണെങ്കിൽ പോയിന്റുകൾ മാത്രം എഴുതിയാൽ മതി. ഒരു സാധനത്തിൻ്റെ സപ്ലൈനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എക്സാമിന് 2 മാർക്കിനോ അല്ലെങ്കിൽ 3 മാർക്കിനോ 4 മാർക്കിനൊക്കെ ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ് ഒരു സമ്പദ് വ്യവസ്ഥയിലെ പ്രധാനമായിട്ടുള്ള മേഖലകൾ ഏതൊക്കെയാണെന്ന്, അല്ലെങ്കിൽ 4 sectors of an economy. ഒരു സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനമായിട്ടുള്ള 4 മേഖലകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, മാക്രോ എക്കണോമിക്സിലെ ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ പഠിക്കുന്നതാണ് ഒരു സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനമായിട്ടുള്ള മേഖലകൾ ഏതൊക്കെയാണ്. സ്ഥാപനങ്ങൾ അഥവാ ഫേംസ്, ഗാർഹിക മേഖല ഹൗസ് ഹോൾഡ്, 3 ഗവൺമെന്റ്, 4 ബാഹ്യ മേഖല അഥവാ എക്സ്റ്റേണൽ സെക്ടർ. 2 മാർക്കിനാണെങ്കിൽ ഈ ഒരു 4 പോയിന്റ് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. എന്നാലും പക്ഷേ ഇവ 4 മാർക്കിനും എക്സാമിൽ ചോദിക്കാറുണ്ട്. 4 മാർക്കിനാണെങ്കിൽ ഇവ ഓരോന്നും നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഒരു സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനമായിട്ടുള്ള 4 മേഖല, ഒന്നാമത്തെ മേഖല സ്ഥാപനങ്ങൾ. സ്ഥാപനങ്ങൾ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
സ്ഥാപനങ്ങൾ സമ്പദ് വ്യവസ്ഥയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുന്നു. ഇപ്പം നമ്മുടെ രാജ്യത്ത് ഒരുപാട് സ്ഥാപനങ്ങൾ, വിവിധ തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇവയൊക്കെ ജനങ്ങൾക്ക് ആവശ്യമുള്ള തൊഴിലുകൾ പ്രദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ജനങ്ങൾക്ക് എല്ലാവർക്കും തൊഴിൽ നൽകും. അതുപോലെ തന്നെ എന്താണ്, നമ്മുടെ രാജ്യത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഗവൺമെൻറ്റിലേക്ക് നികുതി അടക്കുന്നു. ഗവൺമെൻറ്റിലേക്ക് നികുതി അടക്കുന്ന സംബന്ധിച്ച് ഗവൺമെൻറ്റിന് സ്ഥാപനങ്ങളിൽ നിന്ന് നല്ല നികുതിയായിട്ട് നല്ല വരുമാനം കിട്ടും. ആ പണം ഉപയോഗിച്ച് ഗവൺമെൻറ് രാജ്യത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കും അല്ലേ. ജീവനക്കാർക്ക് സാലറി കൊടുക്കാൻ വേണ്ടിയും അല്ലെ, പാവപ്പെട്ട ജനങ്ങൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പെൻഷനും സ്കോളർഷിപ്പ് കൊടുക്കാൻ വേണ്ടിയും, അങ്ങനെ ഒരുപാട് റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയും വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി, ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ വേണ്ടി, ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ആർക്ക് ചെയ്യാൻ സാധിക്കും? ഗവൺമെൻറ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സ്ഥാപനങ്ങൾ ഒരു രാജ്യത്തെ സംബന്ധിച്ചൊരു പ്രധാനമായിട്ടുള്ള ഘടകമാണ്. കാരണം ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. കാരണം എന്താണ്, ജനങ്ങൾക്ക് അവിടെ പോയി തൊഴിലെടുക്കുകയും വരുമാനം ഉണ്ടാക്കുകയും അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കുകയും ചെയ്യും. രണ്ടാമത് ഗാർഹിക മേഖല. ഗാർഹിക മേഖല എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയോ ഒന്നിലധികം വ്യക്തികൾ കൂടിച്ചേർന്നിട്ടുള്ളതോ ആവാം. അവരെന്താണ്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്തുകയും തൊഴിലെടുക്കുകയും ചെയ്യും അല്ലേ. ഇന്നലെന്താണ്, രാജ്യത്ത് അല്ലേ വികസന പ്രവർത്തനങ്ങൾ അവർ പങ്കാളിയാകുന്നു. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവർ പണം കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങുന്നു. ഇതിങ്ങനെ വിവിധ തരത്തിലുള്ള എന്താണ് വിവിധ പ്രവർത്തനങ്ങൾ ആര് ചെയ്യും? ജനങ്ങൾ ചെയ്യും അല്ലേ. ജനങ്ങൾ ഒരുപക്ഷെ വികസന പ്രവർത്തനം പങ്കാളിയാവും എന്ന ഉൽപ്പാദനത്തിലും അല്ലേ, അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ആര് പങ്കാളിയാവുന്നുണ്ട്? ജനങ്ങൾ പങ്കാളിയാവുന്നുണ്ട്. അപ്പം അതൊക്കെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനും കാരണമാകും. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു നെടുന്തൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? കുടുംബങ്ങളാണ്, അല്ലെങ്കിൽ ഗാർഹിക മേഖലയാണ്. ഗാർഹിക മേഖല എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒന്നിലധികം ആളുകൾ കൂടി ചേർന്നിട്ടുള്ളതിനൊക്കെ നമ്മൾ എന്താണ് പറയുക? കുടുംബങ്ങൾ അല്ലെങ്കിൽ ഗാർഹിക മേഖല എന്ന് പറയും. മൂന്ന്, ഗവൺമെൻറ്. ഗവൺമെൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു രാജ്യത്തെ സംബന്ധിച്ചൊരു പ്രധാനമായിട്ടുള്ളൊരു ഘടകമാണ്. രാജ്യത്തിന് ജനങ്ങൾക്ക് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങൾ ചെയ്യുകയും അല്ലെ രാജ്യത്തിനെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്നത് ആരാണ്? രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് എന്താണ് ഇവിടെ നിയമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിറവേറ്റി കൊടുക്കുകയും അല്ലെങ്കിൽ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. അത് രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനം ഒരു പ്രധാനമായിട്ടുള്ള ഘടകമാണ് ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ. നാലാമത് ബാഹ്യമേഖല. ബാഹ്യമേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പുറത്തുനിന്നുള്ള വരുമാനം നമ്മൾ പരിഗണിക്കും. ഒരു രാജ്യത്തിൻ്റെ കയറ്റുമതി അല്ലെങ്കിൽ എക്സ്പോർട്ട് ഇമ്പോർട്ടൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ബാഹ്യമേഖല എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ രാജ്യത്ത് നിന്ന് വിദേശ രാജ്യങ്ങളെ സാധനങ്ങൾ അയക്കുകയും അതുപോലെ വിദേശ രാജ്യത്തെ സാധനങ്ങൾ നമ്മൾ ഇറക്കുമതി ചെയ്യുകയും ചെയ്യും. അത് രാജ്യത്തിൻ്റെ പണം ഒഴുകിപ്പോകാനും വിദേശ കറൻസി ഒഴുകിയെത്താനും കാരണമാകും. അതെന്താണ്? സ്വാഭാവികമായിട്ടും സാധനങ്ങൾ സേവനം ഒഴുക്കുന്നതിന് കാരണമാകും. വിദേശത്ത് നിർമ്മിച്ച ഒരുപാട് വസ്തുക്കൾ നമ്മളെ രാജ്യത്തേക്ക് കിട്ടാനും നമ്മളെ രാജ്യത്തുള്ള ഒരുപാട് വസ്തുക്കൾ വിദേശ രാജ്യങ്ങൾക്ക് അയക്കാനും കാരണമാകും. അത് ആ രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും സ്വാധീനിക്കുന്ന ഘടകമാണ്. അതുമായി ബന്ധപ്പെട്ട നമ്മൾ പഠിക്കുന്ന രണ്ട് പ്രധാനമായിട്ട് ഘടകമാണ് closed economy and open economy. രണ്ട് മാർക്കിന് ചോദ്യം വരും. ക്ലോസ്ഡ് എക്കോണമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യം വിദേശ രാജ്യവുമായിട്ട് യാതൊരുവിധ വ്യാപാര ബന്ധവും ഇല്ലെങ്കിൽ അതിനെ നമ്മൾ ക്ലോസ്ഡ് എക്കോണമി അല്ലെങ്കിൽ അടഞ്ഞ സമ്പദ് വ്യവസ്ഥ എന്ന് പറയും. ഒരു രാജ്യം വിദേശ രാജ്യവുമായിട്ട് എല്ലാവിധ വ്യാപാര ബന്ധവും ഉണ്ടെങ്കിൽ നമ്മൾ തുറന്ന സമ്പദ് വ്യവസ്ഥ അഥവാ ഓപ്പൺ എക്കോണമി എന്ന് പറയും. എക്സാമിന് കൂടുതലായിട്ട് ചോദിക്കുന്ന ചോദ്യമാണിത്. 2 മാർക്കിനാണെങ്കിൽ 4 പോയിന്റ്, 2 മാർക്കിനാണെങ്കിൽ 4 പോയിന്റ് മാത്രം എഴുതിയാൽ മതി. എന്നാൽ 4 മാർക്കിനൊക്കെ ആണെങ്കിൽ ഇവ ഓരോന്നും നിങ്ങൾ വിശദീകരിച്ച് എഴുതുന്നതായിട്ട് വരും.
എക്സാമിന് പലപ്പോഴും ചോദിക്കാനുള്ള ചോദ്യമാണ് ശേഖരവും പ്രവാഹവും, സ്റ്റോക്ക് ആൻഡ് ഫ്ലോ, ഇവ തമ്മിലുള്ള വ്യത്യാസം ഉദാഹരണ സഹിതം എഴുതാൻ വേണ്ടി. സ്റ്റോക്ക് ആൻഡ് ഫ്ലോ 2 മാർക്കിന് അല്ലെങ്കിൽ 4 മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്. 2 മാർക്കിനാണെങ്കിൽ ഒരു പക്ഷേ 4 എക്സാമ്പിൾ തന്നിട്ട് അതിൽ ഏതൊക്കെയാണ് സ്റ്റോക്ക് ഏതൊക്കെയാണെന്നും ഫ്ലോ ഏതൊക്കെയാണെന്നും തരംതിരിച്ച് എഴുതാൻ വേണ്ടി പറയും. എന്നാൽ ഒരു പക്ഷേ ചിലപ്പോൾ ചോദിക്കാറുണ്ട് എന്താണ് സ്റ്റോക്ക് അല്ലെങ്കിൽ എന്താണ് ഫ്ലോ എന്ന് 2 മാർക്ക് എന്താണ് ചോദിക്കാറുണ്ട്. എക്സാമ്പിൾ അടക്കം എഴുതുകയാണെങ്കിൽ ഒരു പക്ഷേ 3 മാർക്ക് 4 മാർക്കിനൊക്കെ ആയിരിക്കും ചോദ്യം വരാറുള്ളത്. അപ്പം സ്റ്റോക്കും ആൻഡ് ഫ്ലോ, സ്റ്റോക്കും അതോ ഫ്ലോ അല്ലെങ്കിൽ ശേഖരം അല്ലെങ്കിൽ പ്രവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരങ്ങളാണ്, വേരിയബിൾസ് ആണ്. മാറ്റത്തിന് വിധേയമാകുന്ന എന്തിനേയും നമ്മൾ വേരിയബിൾസ് എന്ന് വിളിക്കും, അല്ലെങ്കിൽ ചരങ്ങൾ എന്ന് വിളിക്കും. ഒരു നിശ്ചിത സമയബിന്ദുവിൽ അളക്കാൻ കഴിയുന്ന ചരത്തിൻ്റെ അളവിനെ ശേഖരം എന്ന് പറയും. ഏത് സമയത്തും നമുക്ക് അളക്കാൻ സാധിക്കുന്നതിനെയാണ് നമ്മൾ ശേഖരം അഥവാ സ്റ്റോക്ക് എന്ന് പറയുന്നത്. സമ്പദ് വ്യവസ്ഥയിലെ പണത്തിൻ്റെ അളവ്, ബാങ്കിൻ്റെ നിക്ഷേപം, ആകെ വായ്പ, ഇതൊക്കെ നമുക്ക് ഏത് സമയത്തും നമുക്ക് അളക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനെ നമ്മൾ സ്റ്റോക്ക് എന്ന് വിളിക്കും. എന്നാൽ ഫ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചിത കാലയളവിൽ പെട്ടെന്ന് നമുക്ക് അളക്കാൻ സാധിക്കില്ല, അല്ലേ? അതൊരു നിശ്ചിത കാലയളവിൽ അളക്കാൻ സാധിക്കുന്നതിന് മാത്രമേ നമുക്ക് എന്താണ് ഫ്ലോ എന്ന് പറയാൻ സാധിക്കുള്ളൂ. കൂടുതൽ ദിവസം വേണ്ടി വരും, ചിലപ്പോൾ ഒരു വർഷം വരെ വേണ്ടി വരും. ദേശീയ വരുമാനം അത് കണക്കാക്കണമെങ്കിൽ നമുക്ക് ഒരു വർഷം വേണം. കയറ്റുമതി, ഇറക്കുമതി അല്ലെങ്കിൽ വായ്പ ഇതൊക്കെ കണക്കാക്കണമെങ്കിൽ നമുക്ക് കൂടുതൽ സമയം വേണം. പെട്ടെന്ന് അളക്കാൻ വേണ്ടി നമുക്ക് സാധിക്കില്ല. അപ്പം നമുക്ക് അളന്ന് തിട്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ അളക്കാൻ വേണ്ടി കൂടുതൽ സമയമെടുക്കുന്നതിന് നമ്മൾ ഫ്ലോ എന്നും പെട്ടെന്ന് അളക്കാൻ കഴിയുന്നതിന് നമ്മൾ സ്റ്റോക്ക് എന്ന് വിളിക്കും. ഇപ്പോൾ ഒരു അണക്കെട്ടിലെ വെള്ളം അത് സ്റ്റോക്കാണ്. അവിടെ എത്ര വെള്ളം, എത്ര ഘനയടി വെള്ളം ഉണ്ടെന്ന് നമുക്ക് ഏത് സമയത്തും നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. എന്നാൽ അണക്കെട്ട് തുറന്നു വിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നദിയിലൂടെ ഒഴുകുന്ന ജലത്തിൻ്റെ അളവ് പെട്ടെന്ന് നമുക്ക് ശേഖരിക്കാൻ വേണ്ടി സാധിക്കില്ല, അല്ലെങ്കിൽ അതിൻ്റെ അളവ് എത്ര നമുക്ക് അറിയാൻ സാധിക്കില്ല. അത് ഫ്ലോ ആണ്. അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്ര യൂണിറ്റ് എത്ര ഘനയടി വെള്ളം ഒഴുകിപ്പോയി നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പം സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും വലിയൊരു നിശ്ചിത സമയബിന്ദുവിൽ അളക്കാൻ സാധിക്കുന്നതിന്, എന്നാൽ ഫ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചിത കാലയളവിൽ അളക്കാൻ സാധിക്കുന്നതിന്. അപ്പോൾ ഈ എക്സാമ്പിൾ നിങ്ങൾ മറക്കണ്ട. ഒരു പക്ഷേ നാല് എക്സാമ്പിൾ അല്ലെങ്കിൽ 6 എക്സാമ്പിൾ തന്നിട്ട് അതിനെ സ്റ്റോക്കും ഫ്ലോ ആയിട്ട് തരംതിരിക്കാൻ വേണ്ടി പറയും. ഫ്ലോ എന്താണ് 6 എക്സാമ്പിൾ ആണെങ്കിൽ 3 മാർക്കിനും 4 എക്സാമ്പിൾ ആണെങ്കിൽ 2 മാർക്കിനായിരിക്കും ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു എക്സാമ്പിൾ തന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അളക്കാൻ സാധിക്കുന്നതാണെങ്കിൽ അതിന് സ്റ്റോക്കിലേക്കും, കൂടുതൽ സമയമെടുത്ത് അളക്കാൻ കഴിയുന്നതിനാണെങ്കിൽ അതിനെ ഫ്ലോയിലേക്കാണ് നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. 2 മാർക്കിന് കൂടുതലായിട്ട് കണ്ടുവരാറുള്ള ചോദ്യമാണ് 2 മേഖലകൾ മാത്രമുള്ള ഒരു മാതൃകയിലെ വരുമാനത്തിന്റെ ചാക്രിക പ്രവാഹം കാണിക്കുന്ന ചിത്രം വരയ്ക്കുക. ടെക്സ്റ്റ് ബുക്കിലുള്ള വളരെ പ്രധാനമായിട്ടൊരു ഭാഗമാണ്. പബ്ലിക് എക്സാമിന് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ഭാഗമാണിത്. അതായത് 2 sector model, circular flow of income 2 sector model. 2 മേഖലകൾ മാത്രമുള്ള ഒരു എന്ന രാജ്യത്തിന്റെ വലിയൊരു മാതൃകയിലെ വരുമാനത്തിന്റെ ചാക്രിക പ്രവാഹം കാണിക്കുന്ന ചിത്രം വരയ്ക്കാൻ വേണ്ടി പറയും. ഇവിടെ ചിത്രം തന്നിട്ടുണ്ട്. ഇവിടെ ഒന്നാമത്തെ കള്ളിയിൽ കുടുംബങ്ങളെന്നും രണ്ടാമത്തെ ഉൽപ്പാദക സ്ഥാപനങ്ങളെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു ക്ലോസ്ഡ് എക്കോണമി ആണെങ്കിൽ, ഒരു അടഞ്ഞ സമ്പദ് വ്യവസ്ഥയാണെങ്കിൽ ഇവ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ കുടുംബങ്ങളും ഉൽപ്പാദക സ്ഥാപനവും എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഫസ്റ്റത്തെ ഫ്ലോ നോക്കിക്കഴിഞ്ഞാൽ ആരോ മാർക്ക് എങ്ങോട്ടാണ് കാണിച്ചിരിക്കുന്നത്? ഉൽപ്പാദക സ്ഥാപനങ്ങളിലേക്കാണ്. രണ്ടാമത്തെ ഫ്ലോ ആണ് ഈ കാണിച്ചിരിക്കുന്നത് ഉൽപ്പാദക സ്ഥാപനങ്ങളിൽ നിന്ന് കുടുംബങ്ങളിലേക്ക്. മൂന്നാമത്തെ കുടുംബങ്ങളിൽ നിന്ന് ഉൽപ്പാദക സ്ഥാപനങ്ങളിലേക്ക്. നാലാമത്തത് ഉൽപ്പാദക സ്ഥാപനങ്ങളിൽ നിന്ന് കുടുംബങ്ങളിലേക്ക്. ഇവ എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത് നോക്കാം. ഒന്നാമത് ഉൽപ്പാദക ഘടകങ്ങളായ, ഒരു ഉൽപ്പാദനത്തെ സഹായിക്കുന്ന ഘടകങ്ങളായ ഭൂമി സഹായിക്കും, തൊഴിൽ അല്ലെ, ലാൻഡ്, പിന്നെ ലേബർ, ക്യാപിറ്റൽ മൂലധനം, സംഘടന ഓർഗനൈസേഷൻ, ഈ ഘടകങ്ങളൊക്കെ ഉൽപ്പാദക സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കും. നമ്മൾ എന്താണ് ഉൽപ്പാദക സ്ഥാപനങ്ങൾ ഉൽപ്പാദനം നടത്താൻ വേണ്ടി ഭൂമി കൊടുക്കും, ചില ആളുകൾ തൊഴിൽ ചെയ്ത് കൊടുക്കും, ചില ആൾക്കാർ മൂലധന വസ്തു കൊടുക്കും, ചില ആൾക്കാർ സംഘാടനം ചെയ്ത് കൊടുക്കും. ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഓർഗനൈസേഷൻ, ഇങ്ങനത്തെ ഘടകങ്ങളൊക്കെ കൊടുക്കുമ്പോൾ തിരിച്ച് അവർ എന്താണ് തിരിച്ചു നൽകുക? ഇതിനൊക്കെ പകരമായിട്ടുള്ള പണമാണ് കൊടുക്കുക. അപ്പോൾ ഘടക വരുമാനം അല്ലെ, ഇതിനൊക്കെ എന്ത് കിട്ടും? ഉൽപ്പാദന ഘടകങ്ങൾ പ്രദാനം ചെയ്യുമ്പോൾ ഈ ഉൽപ്പാദന ഘടകങ്ങൾക്കൊക്കെ തിരിച്ച് വരുമാനം കൊടുക്കുകയാണ്. അപ്പോൾ ഉൽപ്പാദക സ്ഥാപനം കുടുംബങ്ങളിലേക്ക് വരുമാനം കൊടുക്കും. ലാൻഡിന് എന്ത് കൊടുക്കും? ഭൂമിക്ക് എന്ത് കൊടുക്കുക? പാട്ടം കൊടുക്കും. തൊഴിലിന് എന്താണ് കൊടുക്കുക? വേതനം, വേജ് കൊടുക്കും. മൂലധനത്തിന് എന്താണ് കൊടുക്കുക? പലിശ കൊടുക്കും, ഇൻട്രസ്റ്റ് കൊടുക്കും. സംഘാടനത്തിനാണെങ്കിലോ ലാഭം, ഓർഗനൈസേഷന് പ്രോഫിറ്റാണ് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിലൊക്കെ വരുമാനം കിട്ടിക്കഴിഞ്ഞു. കിട്ടിയ വരുമാനം അവിടെ വെച്ച് നോക്കുമോ? ഇല്ല. ജനങ്ങളെന്താണ് അത് ഈ കിട്ടിയ വരുമാനം ഉപയോഗിച്ച് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങും. എവിടെ നിന്ന്? ഉൽപ്പാദക സ്ഥാപനങ്ങളിൽ നിന്ന്. സാധന സേവനങ്ങൾക്കുമുള്ള ചെലവ്, സാധനങ്ങൾ സേവനങ്ങൾ വാങ്ങാൻ വേണ്ടി പണം ഉൽപ്പാദക സ്ഥാപനങ്ങൾക്ക് തിരിച്ചു കൊടുക്കും. മുഴുവനായിട്ട് കൊടുക്കോ? ഇല്ല, ബാക്കി ഡെപ്പോസിറ്റിന് സേവിങ് ഒക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ഉൽപ്പാദക സ്ഥാപനങ്ങൾ എന്ത് ചെയ്യും? ഈ കിട്ടിയ പണം കിട്ടിക്കഴിഞ്ഞാൽ അതിനാവശ്യമുള്ള സാധനങ്ങൾ ആർക്ക് പ്രദാനം ചെയ്യും? സാധന സേവനങ്ങളുടെ പ്രദാനം, സാധന സേവനങ്ങൾ കുടുംബങ്ങളിലേക്ക് പ്രദാനം ചെയ്യും. മനസ്സിലായി പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ കുടുംബങ്ങളും ഉൽപ്പാദക സ്ഥാപനങ്ങളുമുള്ള ബന്ധമാണ്. ഒന്നാമത്തെ ഫ്ലോ ഇവിടെ കാണിച്ചിരിക്കുന്നു, രണ്ടാമത്തെ ഫ്ലോ, മൂന്നാമത്തെ ഫ്ലോ, നാലാമത്തെ ഫ്ലോ അല്ലേ? എക്സാമിന് 2 മാർക്കിന് എന്തായാലും ഈ ചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കുടുംബങ്ങളും ഉൽപ്പാദക സ്ഥാപനങ്ങളും എങ്ങനെയാണ് ബന്ധപ്പെട്ടെടുക്കണമെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. കുടുംബങ്ങളിൽ നിന്ന് ഉൽപ്പാദക സ്ഥാപനങ്ങളിലേക്കും ഉൽപ്പാദക സ്ഥാപനങ്ങളിൽ നിന്ന് കുടുംബങ്ങളിലേക്കുമുള്ള എന്താണ് പണത്തിൻ്റെയും അല്ലെങ്കിൽ സാധന സേവനങ്ങളുടെയും ഒഴുക്കാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഒന്നാമത്തതും നാലാമത്തതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധന സേവനങ്ങളുടെ ഒഴുക്കാണ് കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ഫ്ലോ എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ ഒഴുക്കാണ്. ഇവിടെ പണമായിട്ടാണ് കൊടുക്കുന്നത്. തിരിച്ച് പണം എന്താണ് ഇവിടേക്ക് ഉൽപ്പാദക സ്ഥാപനങ്ങളിലേക്ക് വീണ്ടും ചെയ്യും. ഉൽപ്പാദക സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ സ്ഥാപനങ്ങളെയും ഇവിടെ നമ്മൾ ഒരൊറ്റ ഉൽപ്പാദക സ്ഥാപനമായിട്ട് പരിഗണിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തുള്ള എല്ലാ കുടുംബങ്ങളെയും ഇവിടെ ഒരൊറ്റ കുടുംബമായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. ഈ രീതിയിലാണ് നമ്മൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിലെ സാധന സേവനങ്ങൾ പണത്തിൻ്റെ ഒഴുക്ക് കാണിച്ചിരിക്കുന്നത്. Circular flow of income two sector model അല്ലെ, രണ്ട് മേഖലകൾ മാത്രമുള്ള സമ്പദ് വ്യവസ്ഥയിലെ പണത്തിൻ്റെയും സാധന സേവനങ്ങളും ഒഴുക്കാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
എക്സാമിന് ചോദിക്കുന്ന മറ്റൊരു ഘടകമാണ് അന്തരാള വസ്തുക്കൾ എന്നാൽ എന്ത്? ഉദാഹരണ സഹിതം എഴുതുക. ഇന്റർമീഡിയറ്റ് ഗുഡ് എക്സാമിന് കൂടുതലായിട്ട് ചോദിക്കുന്ന 2 മാർക്കിൻ്റെ ചോദ്യമാണിത്. ഇന്റർമീഡിയറ്റ് ഗുഡ് അഥവാ അന്തരാള വസ്തുക്കൾ ഒരിക്കൽ നിർമ്മിച്ചു കഴിഞ്ഞതും മറ്റൊരു സാധനത്തിൻ്റെ ഉൽപ്പാദനത്തിന് വേണ്ടി ഉൽപ്പാദന പ്രക്രിയയിൽ ഉപയോഗിക്കുന്നതുമായ വസ്തുക്കളെയാണ് നമ്മൾ ഇന്റർമീഡിയറ്റ് ഗുഡ് അഥവാ അന്തരാള ഉൽപ്പന്നങ്ങൾ എന്ന് വിളിക്കുന്നത്. ഒരിക്കൽ നിർമ്മിച്ചു കഴിഞ്ഞ വസ്തുക്കളാണ്, എന്നാൽ പിന്നീട് മറ്റൊരു ഉൽപ്പാദന പ്രക്രിയയിൽ അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കും. ഇപ്പം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, സിമെൻറ്റ് ഒരു കമ്പനി നിർമ്മിച്ച് കഴിഞ്ഞ വസ്തുവാണ്. എന്നാൽ ഈ സിമെൻറ്റ് ഉപയോഗിച്ച് നമ്മൾ വീടുകൾ ഉണ്ടാക്കാൻ വേണ്ടി, ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി അസംസ്കൃത വസ്തുവായിട്ട് എന്ത് ഉപയോഗിക്കും? സിമെൻറ്റ് ഉപയോഗിക്കും. ഇഷ്ടിക അതുപോലെ ഉപയോഗിക്കും, മണൽ ഉപയോഗിക്കും, ഇരുമ്പ്, വാഹനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇരുമ്പ് ഉപയോഗിക്കും അല്ലേ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ വേണ്ടി സാധിക്കും, ഓരോ സ്ഥാപനങ്ങളും നിർമ്മിച്ച് കഴിഞ്ഞ വസ്തുക്കൾ മറ്റൊരു സ്ഥാപനം അസംസ്കൃത വസ്തുവായിട്ട് അല്ലെങ്കിൽ ഇൻപുട്ടായിട്ട് അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ ഇന്റർമീഡിയറ്റ് ഗുഡ് അഥവാ അന്തരാള ഉൽപ്പന്നങ്ങൾ എന്ന് വിളിക്കും. എക്സാമിന് 2 മാർക്കിന് കൂടുതലായിട്ട് ചോദിക്കുന്ന ചോദ്യമാണിത്. ഇപ്പം നമ്മൾ 2 മാർക്കിന് വരുന്ന ഏകദേശം 6 ക്വസ്റ്റ്യൻസ് പറഞ്ഞു കഴിഞ്ഞു. 2 മാർക്കിന് മാത്രമല്ല ഇത് വരുന്നത്, ഒരു പക്ഷേ 3 മാർക്കിനോ 4 മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. 2 മാർക്കിനാണ് 2 മാർക്കിന് മാത്രം പഠിച്ചു പോകരുത്. ഇത് മുഴുവനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ 2 മാർക്കിന് വന്നാലും 3 മാർക്കിന് വന്നാലും 4 മാർക്കിന് വന്നാലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ വിശദീകരിച്ച് എഴുതാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ നല്ല രീതിയിൽ വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. എക്സാമിന് ഈ ചോദ്യം വരികയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കാനുള്ള ഇട ഉണ്ടാവരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടാകും.